നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിലേക്ക് അക്ഷരസ്വരൂപിണിയായ സാക്ഷാൽ പൊന്നുഭഗവതി മഹാസരസ്വതി ഇറങ്ങി വരുന്ന മറ്റൊരു പൂജവെപ്പ് കൂടി കടന്നു വന്നിരിക്കുകയാണ്. നാളെയാണ് പൂജ വെക്കുന്നത്. കൃത്യം പറഞ്ഞാൽ സെപ്റ്റംബർ 29 തിങ്കളാഴ്ച, നാളെ വൈകുന്നേരം, തിങ്കളാഴ്ച വൈകുന്നേരമാണ് പൂജ വെക്കുന്നത്. പൂജ വെക്കുന്ന എല്ലാവരും വീട്ടിൽ വെച്ചുകൊള്ളട്ടെ, അമ്പലത്തിൽ വെച്ചുകൊള്ളട്ടെ, അറിഞ്ഞോ അറിയാതെയോ പൂജ വെച്ചു കഴിഞ്ഞാൽ പൂജ എടുക്കുന്നിടം വരെ ഈ തെറ്റുകൾ ചെയ്യരുത് കേട്ടോ. യാതൊരു കാരണവശാലും ഈ തെറ്റുകൾ വീട്ടിൽ വരരുത്. മക്കളാണ് പൂജ വെച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അച്ഛനമ്മമാരൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണം. അറിഞ്ഞിരുന്നുകൊണ്ട് ഭഗവതി കോപം വിളിച്ചു വരുത്തരുത്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ 12 കാര്യങ്ങൾ ഞാൻ പറയാം. അറിഞ്ഞോ അറിയാതെയോ യാതൊരു കാരണവശാലും പൂജ വെക്കുന്നവർ ഈ തെറ്റുകൾ ഈ പൂജാ ദിവസങ്ങളിൽ, അതായത് നാളെ സന്ധ്യയ്ക്ക് പൂജ വെച്ച് കഴിഞ്ഞാൽ, 29 സന്ധ്യയ്ക്ക് പൂജ വെച്ച് കഴിഞ്ഞാൽ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വ്യാഴാഴ്ചയായിരിക്കും നമ്മൾ പൂജ എടുക്കുന്നത്. ഒക്ടോബർ 2-ാം തീയതി പൂജ എടുക്കുന്നത് വരെയുള്ള സമയം ഈ തെറ്റുകൾ ചെയ്യരുത് എന്നുള്ളതാണ്. അപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടോളൂ. ആരെങ്കിലും അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് തിരുത്തുക. കുഞ്ഞുങ്ങൾക്ക് ദോഷം വരരുത്. അതുകൊണ്ടാണ് ഞാനിത് ഓരോന്നും എടുത്തു പറയുന്നത് എന്നുള്ളത്. അപ്പം എല്ലാവരും അച്ഛനമ്മമാരൊരു പ്രത്യേക ശ്രദ്ധ കൊടുക്കുക. വീട്ടിലോ അമ്പലത്തിലോ പൂജ വെച്ചിട്ടുണ്ടേ കുഞ്ഞുങ്ങളെ ഒന്ന് തിരുത്തുക. ഈ തെറ്റുകൾ വീട്ടിൽ സംഭവിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. ദാണ്ട ഈ നവരാത്രിയുടെ വരുന്ന ഈ അവസാനത്തെ ദിവസങ്ങൾ, പ്രത്യേകിച്ച് നമ്മൾ പൂജ വെച്ച് കഴിഞ്ഞുള്ള ദുർഗാഷ്ടമി, അതുപോലെ തന്നെ മഹാനവമി, വിജയദശമി, ഈ 3 ദിവസങ്ങളിലും വീട്ടിൽ നിലവിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ കരിന്തിരി എരിയാൻ പാടില്ല എന്നുള്ളതാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, നിസ്സാരമായിട്ട് കാണരുത്. കുട്ടികൾ വിളക്ക് കത്തിച്ചിട്ട് ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കളയും, ശ്രദ്ധിക്കണമെന്നില്ല. വീട്ടിലെ മുതിർന്നവരായാലും ചിലപ്പോൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വരുമ്പം ചിലപ്പോൾ ലേറ്റായി പോവും. ശ്രദ്ധിക്കുക, കരിന്തിരി എരിഞ്ഞാൽ അതിൽ പരമൊരു ദോഷം വേറെ വരാനില്ല എന്നുള്ളതാണ്. വീട് മുടിഞ്ഞ ചരിത്രമേ ഉള്ളൂ കേട്ടോ. ഭഗവതി സാന്നിധ്യമുള്ള സമയമാണ്. ഭഗവതി പടിയിറങ്ങുമെന്നാണ് പറയുന്നത്. ഈ 3 ദിവസങ്ങൾ, ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി, അതായത് നാളെ സന്ധ്യയ്ക്ക് തിരികൊളുത്തുന്നിടം മുതൽ വിജയദശമി ദിവസം വ്യാഴാഴ്ച രാവിലെ തിരികൊളുത്തുന്നത് വരെയുള്ള ദിവസങ്ങളിൽ ഈ 4 ദിവസവും ഒരു കാരണവശാലും വേറെ ഒരു എക്സ്ക്യൂസും വിചാരിക്കരുത്, കരിന്തിരി കത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇതാണ് ഒന്നാമത്തെ കാര്യം. അറിഞ്ഞിരുന്ന ആരും കരിന്തിരി എരിയാൻ ഇട കൊടുക്കരുത്. അതിന് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ, ഒരാൾക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ മറ്റൊരാൾ കാവൽ നിന്ന് പോവുക. കുട്ടികളാണ് കത്തിക്കുന്നത്, മുതിർന്നവർ ശ്രദ്ധിക്കുക. അമ്പലത്തിൽ പോകുന്നുണ്ടെങ്കിൽ വീട്ടിൽ ആരെങ്കിലും പറഞ്ഞേൽപ്പിച്ച് കൃത്യമായിട്ട് അത് നോക്കി അണയ്ക്കാൻ പറയുക. ഒരു 40 മിനിറ്റെങ്കിലും വിളക്ക് എരിയണമെന്നാണ് കണക്ക്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അണയ്ക്കുക, അതിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. കരിന്തിരി കത്താൻ ഇട കൊടുക്കരുത്. ഇത് ഒന്നാമത്തെ കാര്യം.
രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഈ പൂജ വീട്ടിലാണ് വെക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ പൂജ വെക്കുന്നതിൻ്റെ മുകൾ ഭാഗത്തോ അല്ലെങ്കിൽ വിളക്ക് തൊഴാൻ നിൽക്കുന്നിടത്ത് എവിടെങ്കിലും മാറാലയുണ്ട് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നീക്കം ചെയ്യണം കേട്ടോ. മൂദേവിയാണ് മാറാല എന്ന് പറയുന്നത്. പൂജാമുറിയിലോ അല്ലെങ്കിൽ നിങ്ങൾ ഹാളിലോ മറ്റിടങ്ങളിലോ ആണ് പൂജ വെക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തും പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. കാണുന്ന രീതിയിൽ പൂജ നമ്മൾ തൊഴാൻ നിൽക്കുമ്പം കാണുന്ന രീതിയിൽ എവിടെങ്കിലും മാറാല ഉണ്ടോ എന്നുള്ളത് പ്രത്യേകിച്ചും ഈ പൂജ വെച്ചിരിക്കുന്നതിൻ്റെ മുകൾ ഭാഗത്ത് ഉറപ്പായിട്ടും ശ്രദ്ധിക്കണം. മാറാല ഇരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഭഗവതി അവിടെ വരില്ല, അവിടെ മൂദേവിയായിരിക്കും കൂടിയിരിക്കുന്നത്. മൂദേവി ഇരുന്ന് കഴിഞ്ഞാൽ എന്താണെന്നുള്ളത് ഞാൻ പറയേണ്ട കാര്യമില്ല, അത് നാശത്തിലേക്കുള്ള വഴിയാണ് എന്നുള്ളതാണ്. ഇതാണ് രണ്ടാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത്. എല്ലാവരും ഇന്ന് തന്നെ ഒന്ന് നോക്കണേ, പൂജ വെക്കുന്നവർ, പ്രത്യേകിച്ചും വീട്ടിൽ വെക്കുന്നവർ വിളക്ക് കത്തിച്ച് തൊഴുന്ന സമയത്ത് മാറാല കാണാനേ പാടില്ല, അതീവ ദോഷകരമാണ്. ആ കത്തിക്കുന്ന ഭാഗം വൃത്തിയാക്കി വെക്കുക, ഒരു രീതിയിലും മുകളിലെങ്ങും മാറാല ഇരിക്കരുത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പെൺകുട്ടികളുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഒത്തിരി പേര് എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, തിരുമേനി പീരീഡ്സ് ആണ്, ആർത്തവമാണ്, പൂജ വെക്കാൻ പറ്റുമോ, കുട്ടിക്ക് വെക്കാൻ പറ്റുന്നില്ല, എന്താ ചെയ്യുക എന്ന് ചോദിച്ചിരുന്നു. പൂജ വെക്കുന്നതിൽ തെറ്റില്ല എന്നുള്ളതാണ് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നത്. പക്ഷേ പൂജാ കാര്യങ്ങളിൽ നിന്ന് ആ പെൺകുട്ടി വിട്ടു നിൽക്കണമെന്ന് മാത്രം. നാമങ്ങൾ ജപിക്കുന്നതിലോ എവിടെങ്കിലും ഇരിക്കുന്നതിലോ ഒന്നും തെറ്റില്ല. ക്ഷേത്രത്തിൽ പോകാൻ പറ്റില്ല, വിളക്ക് കത്തിക്കാനോ അല്ലെ പൂജകളിൽ പങ്കെടുക്കാനോ പറ്റില്ല എന്നുള്ളേ ഉള്ളൂ. ആ കുട്ടിയുടെ പുസ്തകങ്ങളോ വസ്തുക്കളോ അച്ഛനോ സഹോദരനോ അല്ലെ വീട്ടിൽ ഈ ആർത്തവ പ്രശ്നങ്ങളില്ലാത്ത മറ്റു വ്യക്തികളോ വാങ്ങി പൂജ വയ്ക്കാം. ആർത്തവമാണ് എന്ന് കരുതി ആ കുട്ടിയെ, പെൺകുട്ടിയെ എല്ലാത്തിൽ നിന്നും, നവരാത്രിയുടെ പൂജവെപ്പിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറ്റി നിർത്തുന്നത് തെറ്റാണ്, അത് ദോഷമാണ്. അവരുടെ വസ്തുക്കൾ പൂജ വെക്കുന്നതിൽ യാതൊരു അശുദ്ധിയില്ല എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞുകൊള്ളട്ടെ. ഇപ്പോൾ ഒരുപാട് അച്ഛനമ്മമാർ സംശയം ചോദിച്ചിരുന്നു, അവർക്ക് കൂടിയുള്ള മറുപടിയാണ്, ആർത്തവമുണ്ട് എന്നുണ്ടെങ്കിൽ മക്കളുടേത് നിങ്ങൾ വാങ്ങി പൂജ വെക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല, അതൊരു അശുദ്ധിയില്ല. അവർ വിളക്ക് തൊഴുന്നതിൽ മറ്റ് പൂജാ കാര്യങ്ങളിൽ പൂജാമുറി പ്രവേശിക്കുന്നത്, അമ്പലത്തിൽ പോകുന്നത്, വഴിപാടുകൾ നടത്തുന്ന അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കണമെന്ന് മാത്രം. നാമങ്ങൾ ചൊല്ലാം, മഹാസരസ്വതിയെ ഇരുന്ന് പ്രാർത്ഥിക്കാം, ഓം സം സരസ്വതിയെ നമ്മ ചൊല്ലി പ്രാർത്ഥിക്കാം. കുഞ്ഞുങ്ങൾക്ക് നല്ലതേ വരുള്ളൂ. അവരെ ഭഗവതി കടാക്ഷിച്ചതാണ് എന്ന് കരുതിയാൽ മതി, അതൊരു ദോഷമേ അല്ല എന്നുള്ളതാണ്. പക്ഷേ മാറി നിൽക്കണം പൂജാ കാര്യങ്ങളിൽ നിന്ന്, ഇത് മാത്രം കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അടുത്തത് നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ വീട്ടിൽ പൂജ വെക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ യാതൊരു കാരണവശാലും നോൺ വെജ് അവിടെ കുക്ക് ചെയ്യാൻ പാടില്ല, പാചകം ചെയ്യാനായിട്ട് പാടില്ല. നോൺ വെജ് ആഹാരങ്ങൾ, പഴകിയ ചൂടാക്കി ചൂടാക്കി വീണ്ടും കഴിക്കുന്ന ആഹാരങ്ങൾ, ഇതൊന്നും ആ പൂജ വെക്കുന്ന ദിവസങ്ങളിൽ വീട്ടിൽ അടുക്കളയിൽ പാചകം ചെയ്യാതിരിക്കുക. അതിൽ പരം ഒരു മൂദേവി വേറെ ഇല്ല എന്നുള്ളതാണ്. നിർബന്ധമായിട്ട് അച്ഛനമ്മമാരൊരു പ്രത്യേക ശ്രദ്ധ എടുക്കണം. ആരെങ്കിലും വീട്ടിൽ അത്തരത്തിൽ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊരു എളിയ അപേക്ഷയാണ്, അത് മാറ്റുക. അതിൽ പരം ഒരു ദോഷം വേറെ വരാനില്ല എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. ഇതാണ് നാലാമത്തെ കാര്യം. അഞ്ചാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ വീട്ടിൽ ഒരു തരത്തിലുള്ള കൃമികീടങ്ങളെപ്പോലും ദ്രോഹിക്കുന്ന രീതിയിലുള്ള പ്രവർത്തികൾ ഈ ദിവസങ്ങളിൽ ചെയ്യരുത് എന്നുള്ളതാണ്. നിങ്ങൾ അമ്പലത്തിൽ പൂജ വെച്ചുള്ളൂ, വീട്ടിൽ പൂജ വെച്ചുള്ളൂ, വീട്ടിൽ ഒരു കൃമികീടങ്ങളെപ്പോലും ദ്രോഹിക്കുന്ന, എന്താണ് അത്തരത്തിൽ പറയുന്നത്? അറിഞ്ഞിരുന്നുകൊണ്ട് ആരെയും ദ്രോഹിക്കുന്നത്. ഉദാഹരണം, ചിലർ ഈ എലിക്ക് വിഷം വെക്കുക, അല്ലെ ചില ജീവികളെ അടിച്ചു കൊല്ലുക, അങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ ചെയ്യാറുണ്ട്. ഒരു കാരണവശാൽ ചെയ്യരുത് കേട്ടോ. നമ്മൾ പൂജ വെച്ച് ആ വീടിൽ ഭഗവതി വാസം വന്നു കഴിഞ്ഞാൽ നമ്മൾ അറിഞ്ഞിരുന്നുകൊണ്ട്, അറിയാതെ സംഭവിക്കുന്നതിൽ നമ്മളുടെ കണക്കില്ല, നമുക്കതിൽ ഒരു കർമ്മദോഷമോ ഒന്നും വരുന്നതല്ല. അറിഞ്ഞിരുന്നു കൊണ്ട് ഒരു കൃമികീടങ്ങളെപ്പോലും ദ്രോഹിക്കരുത് എന്നുള്ളതാണ്. എലിക്ക് വിഷം വെക്കുക, ഈ പല്ലിക്ക് വിഷം വെക്കുക, ഏതെങ്കിലും ജീവികൾ വന്നു കഴിഞ്ഞാൽ അതിനെ അടിച്ചു കൊല്ലുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഒരു കാരണവശാലും അതൊന്നും ചെയ്യരുത്, അതീവ ദോഷകരമാണ്. ഭഗവതി സാന്നിധ്യമുള്ള സമയമാണ്, ഈ ദോഷം വരുത്തി വെക്കരുത്. പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇതാണ് അഞ്ചാമത്തെ കാര്യം. ആറാമത്തെ കാര്യം എന്ന് പറയുന്നത്, പൂജ വെച്ച് കഴിഞ്ഞാൽ പഠിക്കാൻ പാടില്ല എന്നുള്ളത്. അത് വളരെ പണ്ട് തൊട്ടേ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. പഠന കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാം. എന്നാൽ നമ്മൾ പൂജയ്ക്ക് വെക്കുന്ന നാമപുസ്തകങ്ങളുണ്ടല്ലോ, നാമപുസ്തകങ്ങളോ അല്ലെങ്കിൽ നമ്മളുടെ ഹൈന്ദവ ഗ്രന്ഥങ്ങളോ ഒക്കെ ഉണ്ടാവുമല്ലോ. നമ്മൾ രാമായണം വെക്കാറുണ്ട്, നമ്മൾ അത്തരത്തിൽ വിഷ്ണു സഹസ്രനാമം വെക്കാറുണ്ട്, ദേവി മാഹാത്മ്യം വെക്കാറുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിശുദ്ധ ഗ്രന്ഥങ്ങൾ വെക്കാറില്ലേ. അത് പാരായണം ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല. എന്നാൽ നമ്മൾ പഠിക്കാനായിട്ട് ഈ ഒരു ദിവസങ്ങളിൽ നമ്മൾ പൂജ വെച്ചിട്ട് പഠിക്കാനായിട്ട് അതിന് ശ്രമിക്കരുത്. കാര്യം നമുക്ക് ഈ ദിവസങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളുടെ പഠന കാര്യങ്ങളെല്ലാം ഭഗവതിക്ക് സമർപ്പിച്ച് നമ്മൾ ഭഗവതി സ്തുതികൾ ചൊല്ലേണ്ട ദിവസമാണ്. അപ്പം ഈ വിശുദ്ധ ഗ്രന്ഥങ്ങളെടുത്ത് നമ്മൾ പാരായണം ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല, യാതൊരു ദോഷവുമില്ല. അതേസമയം പഠന ഉപകരണങ്ങൾ അല്ലെങ്കിൽ പഠന സാധനങ്ങൾ, ആയുധങ്ങൾ ഇതൊന്നും എടുത്ത് ഉപയോഗിക്കാൻ പാടുള്ളതല്ല. അതെല്ലാം പൂജയ്ക്കായിട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. ഈ നമ്മളുടെ പറയത്തില്ലേ, ശബ്ദം നാമജപത്തിന് മാത്രമെന്ന് എന്ന് പറയുന്ന കണക്ക് നമുക്ക് നാമജപങ്ങൾ നടത്താനും പ്രാർത്ഥിക്കാനും വേണ്ടിയുള്ള അനുവാദം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ഇതാണ് ആറാമത്തെ കാര്യം എന്ന് പറയുന്നത്. അടുത്തത് ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത്, പൂജ വെച്ച് കഴിഞ്ഞാൽ പൂജ വെക്കുന്നവർ ഉച്ചയുറക്കം പാടില്ല എന്നാണ് പ്രമാണം. ഉച്ചയ്ക്ക് കയറി കിടന്ന് ഉറങ്ങുന്ന സ്വഭാവം ഉണ്ടെന്നുണ്ടെങ്കിൽ പൂജ വെക്കുന്നവർ ഉച്ചയുറക്കം പാടില്ല. നിങ്ങൾ രാത്രിയിൽ ഉറങ്ങിക്കോളൂ, പക്ഷേ ഉച്ചയുറക്കം വീട്ടിൽ പൂജ വെച്ചിട്ട് അല്ലെ അമ്പലത്തിൽ കൊണ്ടുപോയി പൂജ വെച്ചിട്ട് ഉച്ചയുറക്കമാണ് പരിപാടി എന്നുണ്ടെങ്കിൽ അത് ദോഷകരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അടുത്തത് എട്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കിണ്ടിയിൽ നമ്മൾ ജലം, പൂവ് ഇത് രണ്ടും വെക്കുമല്ലോ, അത് ഓരോ നേരവും മാറ്റണം കേട്ടോ. അതായത് ചില അമ്മമാർ ചില വ്യക്തികളൊക്കെ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, രാവിലെ ഒരു പൂ വെക്കും, അത് വെച്ച് തന്നെ സന്ധ്യയ്ക്കും ആ തീർത്ഥവും ആ പൂവും വെച്ച് തന്നെ സന്ധ്യയ്ക്കും വിളക്ക് കത്തിക്കും. ദോഷമാണ് കേട്ടോ, ഒരു കാരണവശാലും ചെയ്യരുത്. രാവിലെ നമ്മൾ പൂജ വെച്ചിട്ടുണ്ട് അല്ലെ പൂജ വെച്ചിട്ടില്ലേ, ഈ ദിവസങ്ങളിൽ അമ്പലത്തിൽ പൂജ വെച്ചിട്ട് വീട്ടിൽ വിളക്ക് തെളിയിക്കുകയാണെങ്കിൽ പോലും രാവിലെ വെക്കുന്ന ജലവും പൂവും അല്ലെങ്കിൽ ജലവും തുളസിക്കതിരും സന്ധ്യയാകുമ്പോൾ എടുത്ത് മാറ്റണം. അത് നമ്മൾ ഓൾറെഡി രാവിലെ തന്നെ ചെയ്തു. അത് നമുക്ക് പൂർണ്ണമായിട്ടും സമർപ്പിക്കപ്പെട്ടതാണ്. ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. വൈകുന്നേരം അത് മാറ്റുക എന്നുള്ളതാണ്. ഇതാണ് എട്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഒമ്പതാമത്തെ കാര്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. 2 നേരവും കുളിക്കണം കേട്ടോ. പൂജ വെക്കുന്നവർ നിർബന്ധമായിട്ടും 2 നേരവും കുളിക്കണം. കുളിക്കുന്ന സമയത്ത് ഒരല്പം മഞ്ഞൾ, ഒരു നുള്ളു മഞ്ഞൾ, അതായത് നമ്മളുടെ വിരൽ കൊണ്ടിങ്ങനെ നുള്ളി എടുക്കത്തില്ലേ, നുള്ളി എടുക്കുന്ന മഞ്ഞൾ ആ ജലത്തിൽ, കുളിക്കാൻ ഉപയോഗിക്കുന്ന ജലത്തിലൊന്ന് ചാലിച്ചിട്ട് കുളിക്കുന്നത് ഏറ്റവും ഗംഭീരമായിരിക്കും എന്നാണ് പറയുന്നത്. അത്തരം 2 നേരവും കുളി ഈ പൂജ വെക്കുന്നവർ ചെയ്യുക. അങ്ങനെ 2 നേരവും കുളിയില്ലായിരിക്കരുത്, അതും ദോഷമായിട്ടുള്ള കാര്യമാണ്. അടുത്തത് 10-ാമത്തെ കാര്യം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു കാരണവശാലും ഈ ദുർഗാഷ്ടമി, മഹാനവമി, അതുപോലെ തന്നെ വിജയദശമി, ഈ 3 ദിവസങ്ങളിലും ഒരു തുള്ളി ഭക്ഷണം പോലും കളയാനിടവരരുത് കേട്ടോ. ഭഗവതി അന്നപൂർണേശ്വരിയാണ്. ദേവിയുടെ കോപം വരാൻ ഇതിനേക്കാൾ വലിയൊരു പാപം നമ്മൾ ചെയ്യാനില്ല എന്നുള്ളതാണ്. നമ്മൾ പൂജ വെച്ച് കഴിഞ്ഞാൽ ഭഗവതി അവിടെ ഉണ്ട്. ഭഗവതിയുടെ ആ ഒരു സാന്നിധ്യത്തിൽ ആഹാരം എടുത്ത് കളയേണ്ടി വരിക. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. കുറച്ച് ആഹാരം ഇട്ട് വെക്കുക, വയററിഞ്ഞു കൊടുക്കുക, അവർ കഴിക്കുന്ന മാത്രം കൊടുക്കുക. ഒരിക്കലും വേസ്റ്റായി പോകാനോ അന്നം എടുത്ത് തട്ടേണ്ട ഒരവസ്ഥയോ ഈ 3 ദിവസങ്ങളിൽ വീട്ടിൽ വരരുത് കേട്ടോ. ഭഗവതി പടിയിറങ്ങുമെന്നാണ് പറയുന്നത്. സകലതും അവിടെ വെച്ച് അവസാനിപ്പിച്ച് ഭഗവതി പടിയിറങ്ങുമെന്നാണ് പറയുന്നത്. അന്നപൂർണേശ്വരി ദേവിയാണ് ഭഗവതി എന്ന് പറയുന്നത്. ദേവിയാണ് നമുക്കെല്ലാം തരുന്നത് അല്ലേ? ശക്തി സ്വരൂപിണിയാണ്. എല്ലാ ശക്തിയും പ്രപഞ്ചത്തിൻ്റെ ഊർജ്ജം ഉൾക്കൊള്ളുന്ന അമ്മയാണ്. ആ അമ്മയുടെ മുന്നിൽ അന്നം കളയേണ്ടി വന്നാൽ അത് ദോഷമാണ്. അറിഞ്ഞിരുന്നുകൊണ്ടാരും ചെയ്യരുത് എന്നുള്ളതാണ്. അടുത്തത് 11-ാമത്തെ കാര്യം എന്ന് പറയുന്നത്, വെറും നിലത്ത് ആരും പുസ്തകം പൂജയ്ക്ക് വെക്കരുത് കേട്ടോ. ഞാൻ കഴിഞ്ഞ അധ്യായത്തിലും പറഞ്ഞിരുന്നു, പുസ്തകം പൂജയ്ക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഒരു പീഠമോ ഒരു പലകയോ ഒരു തട്ടോ ഇട്ട് അതിന് മുന്നിൽ വേണം വിളക്ക് വെച്ചിട്ട് അതിൻ്റെ മുമ്പിൽ ഈ തട്ടിട്ട് വേണം വെക്കാനായിട്ട്. ഇനി അതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയുള്ള ഒരു തുണി മടക്കി 2 ലെയറായിട്ടോ മറ്റോ മടക്കി വിരിച്ച് അതിൻ്റെ പുറത്ത് വേണം ഈ പുസ്തകം പൂജ വെക്കാൻ എന്ന് പറയുന്നത്. ഒരു കാരണവശാലും ഇനി എന്ത് എന്ന് പറഞ്ഞാലും വെറും നിലത്ത് പൂജാപുസ്തകം ഇരിക്കാനുള്ള ഒരവസ്ഥ വരരുത് എന്നുള്ളതാണ്. അവസാനത്തത് 12-ാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഒരു കാരണവശാലും വീട് അന്ധകാരത്തിൽ കിടക്കരുത് എന്നുള്ളതാണ്. എന്താണ് വീട് അന്ധകാരത്തിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ? ചിലർ ചെയ്യുന്ന ഒരു തെറ്റ്, അമ്പലത്തിൽ കൊണ്ടുപോയി പൂജ വെക്കും. അമ്പലത്തിൽ കൊണ്ടുപോയി പൂജയ്ക്കായിട്ടുള്ള പുസ്തകങ്ങളെല്ലാം കൊടുത്ത് പൊതിഞ്ഞെല്ലാം കൊടുത്തിട്ട് വരും. വീട്ടിൽ വിളക്ക് വയ്ക്കത്തില്ല. എല്ലാ ദിവസവും അമ്പലത്തിൽ പോയി തൊഴും, അല്ലെ അമ്പലത്തിൽ കൊടുത്തിട്ട് എടുക്കുന്നതിൻ്റെ അന്ന് പോവും. ചെയ്യരുത് കേട്ടോ. നിങ്ങൾ ആ വെച്ചതിന് കൂടെ ഗുണമില്ലാതെ വരുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ പൂജ വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇതാ എഴുതി തരാൻ നിർബന്ധമായിട്ട് പറയുന്നു, അത് അമ്പലത്തിലായിക്കൊള്ളട്ടെ വീട്ടിലായിക്കൊള്ളട്ടെ, രണ്ടു നേരവും വിളക്ക് കത്തിച്ചിരിക്കണം. വീട് അന്ധകാരമായിട്ട് കിടന്നിട്ടാണ് നിങ്ങൾ ഈ പൂജ വെക്കാനായിട്ട് ഈ തത്രപ്പാടെല്ലാം കാണിക്കുന്നതെന്നുണ്ടെങ്കിൽ അവസാനം വട്ടപൂജ്യമാണ് ഫലമെന്ന് പറയുന്നത്. അറിഞ്ഞിരുന്ന ആ ദോഷം വിളിച്ചു വരുത്തരുത്. ഒരുപാട് ആളുകൾ ഈ തെറ്റ് ചെയ്യുന്നുണ്ട്. അമ്പലത്തിലാണ് ഞാൻ പൂജ വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് വീട്ടിലൊന്നും ഒരുക്കേണ്ട കാര്യമില്ല, വീട്ടിൽ വിളക്ക് കത്തിക്കണം. വീട് അന്ധകാരത്തിൽ കിടക്കുക. നിങ്ങൾ വെച്ചിരിക്കുന്നത് അമ്പലത്തിലാണ്, ഞാൻ സമ്മതിച്ചു. പക്ഷേ വീട് അന്ധകാരത്തിൽ കിടക്കുക, ഭഗവതി വരുമോ? വരുത്തില്ല. അവിടെ മൂദേവി ആയിരിക്കും, അന്ധകാരമായിരിക്കും കുടികൊള്ളുന്നത്, നാശമായിരിക്കും ഫലം എന്ന് പറയുന്നത്. അതുകൊണ്ട് കുട്ടികൾ അഥവാ ആ തെറ്റ് ചെയ്താലും മുതിർന്നവർ വീട്ടിൽ രണ്ടു നേരവും വിളക്ക് തെളിയിക്കുക, പൂജ വെച്ച് കഴിഞ്ഞാലും വീട്ടിൽ കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പം ഞാനിവിടെ ഏകദേശം 12 കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അറിഞ്ഞോ അറിയാതെ ഈ തെറ്റുകൾ വീട്ടിൽ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. കുഞ്ഞു മക്കളാണ്, അവർക്കൊന്നും അറിയാൻ ചിലപ്പം പാടില്ലായിരിക്കും. അവർ മുതിർന്ന് വലുതാകുമ്പോൾ അവർക്കത് മനസ്സിലാവും അതിന്റെത്. അപ്പം അച്ഛനമ്മമാർ വേണം ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ട്. ശ്രദ്ധിച്ച് ചെയ്ത് മുന്നോട്ട് പോകൂ. അമ്മ മഹാമായ അനുഗ്രഹിക്കട്ടെ. മഹാസരസ്വതിയുടെ അനുഗ്രഹം നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും നിങ്ങൾക്കും ഉണ്ടാകട്ടെ. ഭഗവതി എല്ലാം നൽകി മടങ്ങട്ടെ. എല്ലാ ആശംസകളും, നവരാത്രി ആശംസകൾ, പൂജവെപ്പ് ആശംസകൾ, നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.